പ്രിയപ്പെട്ട ഹംസ ഹാജിയുടെ കബറിടത്തിലേക്ക് സുധാകരനെത്തി. ഹംസ ഹാജിക്ക് സുധാകരനെ അത്രമേൽ ഇഷ്ടമായിരുന്നു. തെയ്യാലയിലെ ഒരു കിഡ്നി രോഗിക്കും വേണ്ടി വീഡിയോ ചെയ്യാൻ പോകുന്നു എന്നറിഞ്ഞ ഉടൻ സുധാകരൻ എന്നോട് പറഞ്ഞു, മാഷെ, ഈ യാത്രയിൽ എന്തായാലും ഞാൻ വരുന്നുണ്ട്. എനിക്ക് ഹംസ ഹാജിയുടെ കബറിടത്തിൽ പോയി പ്രാർത്ഥിക്കണം. ഹംസ ഹാജിയും സുധാകരനും അത്രമേൽ ബന്ധമായിരുന്നു. സുധാകരനെ പോലെ ഒരുപാട് സൗഹൃദ വലയങ്ങൾ ഉള്ള ആളായിരുന്നു കവറൊടി ഹംസ ഹാജി. ഒഴൂർ കോറാടാണ് സ്വദേശം. ഒരു യഥാർത്ഥ മനുഷ്യ സ്നേഹി. അദ്ദേഹത്തിന്റെ പെട്ടെന്നുള്ള വിയോഗം ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല. ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഹംസ ഹാജി എന്നെ വിളിക്കാറുണ്ട്, ക്ഷേമം അന്വേഷിക്കാറുണ്ട്. ക്യാൻസർ രോഗിയായ ലത്തീഫ് ബായിക്കും ഭിന്നശേഷിക്കാരനായ ബഷീർ ബായിക്കും സൗജന്യ സ്ഥലം നൽകി. നമ്മുടെ ചാനൽ അവർക്ക് വീടും നൽകി. അതുമാത്രമല്ല കേട്ടോ ഹംസ ഹാജിയുടെ പ്രവർത്തനങ്ങൾ. തന്റെ സ്വന്തം നാട്ടിലും പുറത്തും ഒരുപാട് പേർക്ക് സൗജന്യമായ സ്ഥലങ്ങൾ, വീടുകൾ, മറ്റ് സാമ്പത്തിക സഹായങ്ങൾ, ഇങ്ങനെ വലിയൊരു മനുഷ്യ സ്നേഹിയായിരുന്നു കവറോടി ഹംസ ഹാജി. തന്റെ നാട്ടിൽ പാവപ്പെട്ട ആളുകൾക്ക് തന്റെ സഹായം കിട്ടാത്ത പാവപ്പെട്ട ആളുകൾ വളരെ വിരളമായിരിക്കും. സ്വന്തമായി പള്ളികൾ, മദ്രസകൾ, ഇങ്ങനെ ഞാൻ കണ്ടതിൽ ഒരു എന്താ പറയുക, ഏറ്റവും വലിയ ഒരു കാരുണ്യഹസ്തമുള്ള വലിയ മനുഷ്യസ്നേഹിയായിരുന്നു ഹംസ ഹാജി. പിശുക്കില്ലാത്ത, ഇത്രയധികം സമ്പത്തുണ്ടായിട്ടും അഹങ്കാരം തീരെ ഇല്ലാത്ത കവറൊടി ഹംസ ഹാജി ഇന്ന് ആ അന്ത്യവിശ്രമം കൊള്ളുകയാണ്. ഹംസ ഹാജിക്ക് നാഥൻ സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ഹംസ ഹാജിയുടെ വിയോഗം എനിക്ക് മാത്രമല്ല, ആ നാട്ടുകാർക്ക് മാത്രമല്ല, ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്ന അദ്ദേഹത്തിന്റെ സഹായം കിട്ടിയവർക്കും അല്ലെങ്കിൽ അദ്ദേഹത്തെ അറിയുന്നവർക്കും വലിയൊരു നഷ്ടമാണ് ഹംസ ഹാജി. അത്രയധികം ലളിത ജീവിതമായിരുന്നു ഹംസ ഹാജി. എന്നാൽ പണം ഒന്നിനും, അതായത് പണം കൂട്ടിവെച്ച് സമ്പത്ത് സ്വരൂപിക്കലല്ല, ഉള്ള സമ്പത്തിന്റെ ഭൂരിഭാഗവും വളരെ രഹസ്യമായിട്ട് കൊടുക്കുന്ന ഒരു വലിയ വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു കവറുടി ഹംസ ഹാജി. തന്റെ മകൻ റാസി ഉൾപ്പെടെയുള്ളവരോട് എനിക്ക് വലിയ ബന്ധമാണുള്ളത്. പടച്ച തമ്പുരാൻ അദ്ദേഹത്തിന് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുകയാണ്. ജാതിക്കും മതത്തിനും അപ്പുറം സുധാകരനെ പോലെ ഒരുപാട് പേരെ സ്നേഹിച്ച്, അതായത് സൗഹൃദങ്ങൾ സൃഷ്ടിച്ച്, അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏവർക്കും ഭക്ഷണം നൽകി, ഇങ്ങനെ ഒരുപാട് നന്മയുള്ളൊരു മനുഷ്യന് എങ്ങനെയാണ് ഹംസ ഹാജിയെ പറ്റി വർണ്ണിക്കുക എന്ന് ഇപ്പോഴും എനിക്ക് വാക്കുകൾ ലഭിക്കുന്നില്ല. ഏതായാലും ഞാനും സുധാകരനും അൻവസാത്തും ഉൾപ്പെടെ ഞങ്ങൾ അദ്ദേഹത്തിന്റെ ജുമാ മസ്ജിദ് അന്ത്യവിശ്രമം കൊള്ളുന്ന പള്ളിയിൽ, കോറാട് പള്ളിയിൽ ഞങ്ങൾ പോയി അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു.
ഇനിയും ഇത്തരത്തിലുള്ള ആളുകൾ നമ്മുടെ ഇടയിൽ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. ഹംസ ഹാജി ഈ പള്ളിയിൽ
ഈ പള്ളീൻ്റെ മുഖ്യ ഇത്, അതായത് സാമ്പത്തികമായിട്ട് പള്ളിപ്പണി നടക്കുന്ന സമയത്ത് സഹായിച്ചെന്ന് തന്നെ മുഖ്യ ഇത് പൈസ മുടക്കിയ വ്യക്തി മൂപ്പരാണ്.
ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. പിന്നെ മൂപ്പര് ഒരുപാട്
പിന്നെ സ്വന്തം ഒരുപാട് ജീവകാരുണ്യത്തുണ്ടായി.
മരിക്കുന്നതിൻ്റെ കുറച്ച് ദിവസം മുന്നേ തെയ്യാലയിലെ ഇതേ ഹോട്ടലിൽ വെച്ച് ഞങ്ങൾക്ക് ഹംസ ഹാജി ചായയും മറ്റ് വയറ് നിറയെ ഭക്ഷണവും വാങ്ങിച്ച് തന്ന് ഒരുമിച്ച് കഴിച്ചിട്ടാണ് സന്തോഷത്തോടു കൂടിയാണ് പിരിഞ്ഞത്. ഇന്നിപ്പോൾ ഇവിടേക്ക് ഒരു കിഡ്നി രോഗിക്ക് വീഡിയോ ചെയ്യാനും വേണ്ടി വന്നപ്പോൾ കമ്മിറ്റിക്കാരെല്ലാവരും കൂടി അതേ ഹോട്ടലിലേക്ക് യാദൃശ്ചികമായിട്ടാണ് എന്നെ കൂട്ടിക്കൊണ്ടുപോയത് ചായ കുടിക്കാൻ. ആ ഹംസാജിയുടെ ഓർമ്മകൾ ഇന്നും മനസ്സിൽ തങ്ങി നിൽക്കുന്നുണ്ട്. ഒരിക്കൽ കൂടി എല്ലാവരോടും പ്രാർത്ഥിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു.